Hello hi, welcome back to Ezza fashion. അപ്പോൾ നമ്മൾ ഇസ ഫാഷനിൽ നിന്ന് വീണ്ടും വന്നിട്ടുള്ളത് അടിപൊളി പാർട്ടി വെയർ ചുരിദാറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സറാറ ടൈപ്പ് ചുരിദാറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് കളക്ഷൻ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഗ്രീനിലാണ് കേട്ടോ, സറാറ ടൈപ്പിലാണ് കാണിക്കാൻ പോണത്. നല്ല ഷിമ്മർ സിൽക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷിമ്മർ സിൽക്കിലുള്ള സറാറ ടൈപ്പാണ്. XXL സൈസാണ് വന്നിട്ടുള്ളത്. ഷോർട്ട് മോഡലായിട്ട് സറാറ ടൈപ്പാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനിലൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റോണും അതുപോലെ ത്രെഡ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. സ്ലീവിലൊക്കെ നല്ല വർക്കുണ്ട്. ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് XXL സൈസാണ് വന്നിട്ടുള്ളത്. ഷിമ്മർ സിൽക്കിലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പാൻറ്റും കൂടി നോക്കാം. സറാറ ടൈപ്പാണ്, പലാസ മോഡലിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, പാൻറ്റിൻ്റെ എൻഡിലൊക്കെ നല്ല വർക്കാണ് കേട്ടോ. ഈ ടോപ്പിൻ്റെ അതേ വർക്കാണ് പാൻറ്റിൽ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. XXL സൈസാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഷോളും കൂടി നോക്കാം. അപ്പോൾ പാർട്ടി വെയറാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. നല്ല സറാറ ടൈപ്പിൽ വരുന്ന ഷിമ്മർ സിൽക്കിൽ വരുന്നതാണ്. ഷോളിൻ്റെ രണ്ടറ്റത്തും സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, സ്റ്റോണും വന്നിട്ടുണ്ട്. XXL സൈസാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പം നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന കളറാണ് കേട്ടോ, റാണി പിങ്ക്. റാണി പിങ്കാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. സെയിം വർക്ക് തന്നെയാണ്. വർക്കൊക്കെ അടിപൊളി വർക്കാണ് കേട്ടോ. ടോപ്പിലൊക്കെ നല്ല വർക്കുണ്ട്, സ്ലീവിലും നല്ല വർക്കാണ്. നമ്മളാ പാൻറ്റിൻ്റെ അതേ വർക്ക് തന്നെയാണ് സ്ലീവിലും വന്നിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ഐറ്റംസാണ് കേട്ടോ. ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്, സറാറയാണ്. അപ്പം ഇനി നമുക്കിതിൻ്റെ പാൻറ്റ് നോക്കാം. നല്ല റാണി പിങ്കാണ് കേട്ടോ. ഒരുപാട് പേര് റാണി പിങ്ക് ഉണ്ടോ, ഓറഞ്ച് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ റാണി പിങ്കിലാണ് നമ്മൾ ഈ കാണിക്കുന്നത്. XXL സൈസാണ്. ബ്രൈഡലിനൊക്കെ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ഗ്രീനിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോളും കൂടി നോക്കാം. സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളറും കൂടി നോക്കാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോണത് നല്ല വയലറ്റിലാണ് കേട്ടോ. ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്രൈഡലിന് പറ്റിയിട്ടുള്ള നല്ല ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. നെക്കൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട് കേട്ടോ ഈ നെക്ക് കാണാൻ. നെക്കിൻ്റെ പോർഷനൊക്കെ നല്ല ഫുൾ വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, സ്ലീവൊക്കെ നല്ല വർക്കാണ്. അപ്പോൾ സെയിം കളർ ചേഞ്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. വയലറ്റ് പാൻറ്റൊക്കെ നല്ല വർക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേഗം നമ്മൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചോളൂ ഇഷ്ടപ്പെട്ടാൽ. നല്ല നല്ല കളേഴ്സാണ് ബ്രൈഡലിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി നോക്കാം. അപ്പോൾ മൂന്ന് കളേഴ്സ് ഇപ്പോൾ നമ്മൾ കാണിച്ചു. ഇനിയുള്ളത് നമുക്ക് ഓറഞ്ചാണ് കാണിക്കാനുള്ളത്. അപ്പോൾ XXL സൈസിലാണ്, ഷിമ്മറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2999 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ചെറിയൊരു ഓഫർ നമ്മൾ ഈ ഓണായിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇനി ഓറഞ്ചാണ് കാണിക്കാനുള്ളത്.